Bihar ഇലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ ഇന്ത്യൻ പൗരന്മാരല്ലാത്ത ആറായിരം പേരെ ഒഴിവാക്കിയെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. പൗരത്വം തെളിയിക്കാൻ ഇവർക്കായില്ല എന്നും കമ്മീഷൻ പറയുന്നു. പി ആർ സുനിൽ വിവരങ്ങളുമായി. സുനിൽ, ഇപ്പോൾ ആറായിരം പേരെ ഒഴിവാക്കി എന്നാണോ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്? നേരത്തെ വലിയ കണക്കുകൾ, വോട്ടർ പട്ടികയിൽ നിന്ന് കടക്കാവുന്ന, പുറത്തു കടക്കുന്ന ഒരുപാട് പേരുടെ പട്ടിക, വലിയ കണക്കുകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ആറായിരം പേരെ ഒഴിവാക്കപ്പെടുന്നുള്ളൂ എന്നാണോ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞതിന്റെ അർത്ഥം?
സ്മൃതി, Bihar ഇലെ എസ് I ആറിന്റെ ഭാഗമായി ഓഗസ്റ്റ് ഒന്നിന് പുറത്തിറക്കിയ കരട് വോട്ടർ പട്ടികയിൽ അറുപത്തിയഞ്ച് ലക്ഷം പേരെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒഴിവാക്കിയത്. ഏതായാലും എസ് I R പൂർത്തിയാക്കി ഇപ്പോൾ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ ആകെയുള്ള വോട്ടർമാരുടെ എണ്ണം ഏഴ് കോടി നാൽപ്പത്തി ഒന്ന് ലക്ഷമാണ്. പക്ഷേ അറുപത്തിയഞ്ച് ലക്ഷം പേരെ നേരത്തെ ഒഴിവാക്കിയതിനൊപ്പം തന്നെ പുതിയ വോട്ടർ പട്ടികയിൽ മൂന്ന് മൂന്ന് ലക്ഷത്തി അറുപത്തി ആറായിരം പേരെ കൂടി ഒഴിവാക്കിയിട്ടുണ്ട്. ആദ്യത്തെ വോട്ടർ പട്ടികയിൽ, അതായത് നേരത്തെ അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരെ ഒഴിവാക്കിയപ്പോൾ അതിൽ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല പൗരത്വം തെളിയിക്കാൻ കഴിയാത്തവരായി. അത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു, വലിയ രാഷ്ട്രീയ ആരോപണമായിരുന്നു. കാരണം ഈ എസ് I R Bihar ഇൽ പ്രഖ്യാപിച്ചത് തന്നെ രാജ്യത്തിന് പുറത്തു നിന്നുള്ളവർ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള വലിയ ആക്ഷേപങ്ങളുടെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ ഒരു നീക്കം നടത്തുന്നത്. ഏതായാലും ആ നീക്കം ആദ്യ കരട് വോട്ടർ പട്ടികയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. ഏതായാലും ഇപ്പോൾ അന്തിമ വോട്ടർ പട്ടിക പുറത്തിറക്കിയപ്പോൾ അതിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി അറുപത്തി ആറായിരം പേരെ കൂടി ഒഴിവാ ഒഴിവാക്കിയപ്പോഴാണ് അതിൽ ആറായിരം പേർ പൗരത്വം തെളിയിക്കാൻ കഴിയാത്തവരാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്നത്. ആ കണക്കുകൾ ഇങ്ങനെയാണ്: അറുപത്തിരണ്ടായിരം പേർ മരിച്ചുവെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. ഈ മൂന്ന് ലക്ഷത്തി അറുപത്തി ആറായിരം ഒഴിവാക്കിയ വോട്ടർമാരിൽ ഒരു ലക്ഷത്തി അറുപത്തിനാല് അറുപത്തിനാലായിരം പേർ മറ്റ് സ്ഥലങ്ങളിലേക്ക് സ്ഥിരമായി മാറിയവരാണ്. എൺപത്തി ഒന്നായിരം പേർ ഒന്നിലധികം ഇടത്ത് പേര് രജിസ്റ്റർ ചെയ്തവരായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്നു. നാൽപ്പത്തി എണ്ണായിരം പേരുടെ മേൽവിലാസങ്ങൾ ശരിയല്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. ഇത് കൂടാതെയാണ് ആറായിരം പേർക്ക് പൗരത്വം തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ഇവർ ഇന്ത്യൻ പൗരന്മാരല്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ Bihar ഇലെ അന്തിമ വോട്ടർ പട്ടികയിൽ നിന്ന് ആറായിരം പേരെ ഒഴിവാക്കിയിരിക്കുന്നത്. ഇവരുടെ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിന് കൈമാറിയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ഏതായാലും ഇതൊക്കെ തന്നെ വിശദമായ പരിശോധനകൾക്ക് വിധേയമാകും. ഏതായാലും രാഷ്ട്രീയ പാർട്ടികളുടെ കൈകളിലേക്ക് അന്തിമ വോട്ടർ പട്ടിക എത്തിയ ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരിക. ഏതായാലും അന്തിമ വോട്ടർ പട്ടികയിൽ ഏഴ് കോടി നാൽപ്പത്തി ഒന്ന് ലക്ഷം പേരാണുള്ളത്. നേരത്തെ ഒഴിവാക്കിയ അറുപത്തിയഞ്ച് ലക്ഷത്തിനൊപ്പം തന്നെ മൂന്ന് ലക്ഷത്തി അറുപത്തിയാറായിരം പേരെ കൂടി ഒഴിവാക്കി ഇരുപത്തിയൊന്ന് ലക്ഷം പുതിയ വോട്ടർമാരെ ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ Bihar ഇൽ അന്തിമ വോട്ടർ പട്ടിക പുറത്തിറക്കിയിരിക്കുന്നത്. അതിലാണ് ആറായിരം പേർക്ക് പൗരത്വം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്.
ശരി, മൂന്ന് ലക്ഷത്തി അറുപത്തി ആറായിരം പേരാണ് Bihar ഇൽ നിന്നും പുറത്താകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പി ആർ സുനിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.